കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന്റെ തിരക്കിലാണ് രാജ്യം മുഴുവൻ. എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരും ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് ആഡംബര വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. സിനിമ, രാഷ്ട്രീയ, കായിക രംഗത്തുള്ളവരായിരുന്നു കൂടുതലും. കേരളത്തിൽ നിന്ന് പൃഥ്വിരാജും സുപ്രിയ മേനോനും മാത്രമാണ് ആനന്ദ് അംബാനി വിവാഹത്തിൽ പങ്കെടുത്തത്. എന്നാൽ ഇപ്പോൾ നടി അഹാന കൃഷ്ണയുടെ ചിത്രങ്ങളും പോസ്റ്റും ശ്രദ്ധേയമായിരിക്കുകയാണ്. ഈ പോസ്റ്റ് കണ്ടതോടെ ആനന്ദ് അംബാനി വിവാഹത്തിൽ അഹാന പങ്കെടുത്തോ എന്ന സംശയമാണ് ഏവർക്കുമുണ്ടായത്. അഹാനയുടെ രസകരമായ പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ ഇതിനോടകം വൈറലായിരിക്കുകയാണ്. ആനന്ദ് രാധിക വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ ധരിച്ചത് എന്ന അടിക്കുറിപ്പോടെയാണ് മറ്റ് സെലിബ്രിറ്റികളെല്ലാം വിവാഹ ചടങ്ങിൽ പങ്കെടുത്തപ്പോഴുള്ള തങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ശൈലിയെ തമാശ രൂപത്തിലാണ് അഹാന ചെയ്തിരിക്കുന്നത്. അതായത് ആനന്ദ് രാധിക വിവാഹത്തിന് താൻ ധരിക്കാത്തത് എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അഹാന തന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. എല്ലാ സെലിബ്രിറ്റികളും വിവിധ വേഷത്തിലെത്തിയതിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഏതായാലും ആരാധകർക്ക് അഹാനയുടെ ആ ക്യാപ്ഷൻ വല്ലാതെ ഇഷ്ടപ്പെട്ടു. നടി അനുപമ പരമേശ്വരനും സഹോദരി ഹൻസികയും ഈ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. അഹാനയുടെ ചിത്രം നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. തമാശ രൂപേണ അഹാന തന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തപ്പോൾ അതേ ശൈലിയിലുള്ള മറുപടികളുമായി ആരാധകരും എത്തി. അംബാനി കല്യാണത്തിന് താങ്കൾ ധരിച്ച മറ്റു വേഷങ്ങൾ ഈ ലുക്കിനേക്കാൾ നന്നായിരുന്നു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ഇത് ഓസിയുടെ വിവാഹത്തിന് ധരിക്കുമെന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. ക്യാപ്ഷൻ വായിക്കാതെ ചിത്രം കണ്ടാൽ താങ്കളെയും വിവാഹത്തിന് ക്ഷണിച്ചതായാണ് പെട്ടെന്ന് തോന്നുന്നത് എന്നാണ് മറ്റൊരാൾ കമന്റായി കുറിച്ചത്. ഫ്ലോറൽ പ്രിന്റുള്ള ഓഫ് വൈറ്റ് നിറത്തിലുള്ള സാരി ധരിച്ച് നിൽക്കുന്ന ചിത്രങ്ങളാണ് അഹാന തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിൽ അഹാന അതീവ സുന്ദരിയായിരുന്നു. മാത്രമല്ല, അംബാനി കുടുംബത്തിൽ പലരും പച്ചക്കല്ല് പതിപ്പിച്ച ആഭരണങ്ങൾ ധരിച്ച ചിത്രങ്ങൾ ഒരുപാട് കണ്ടു. അത്തരത്തിൽ അഹാനയും പച്ചക്കല്ല് പതിപ്പിച്ച കമ്മലുകളാണ് ധരിച്ചിരുന്നത്. ഇന്നലെ അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ സാരി ഉടുത്ത ചിത്രങ്ങളും വൈറലായിരുന്നു. ദിയയും അശ്വിനും സെപ്റ്റംബറിൽ വിവാഹിതരാകാൻ ഒരുങ്ങുകയാണ്. തീർച്ചയായും അഹാനയ്ക്ക് ദിയയുടെ കല്യാണത്തിന് ഞാൻ ധരിച്ചത് എന്ന ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് ചിത്രങ്ങൾ പങ്കുവയ്ക്കാം. ഈ വസ്ത്രങ്ങൾ ഓസിയുടെ, അതായത് ദിയയുടെ വിവാഹത്തിന് ധരിക്കാമെന്ന് ആരാധകരും അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച യുവനടിയാണ് അഹാന കൃഷ്ണ. നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളായ അഹാന സോഷ്യൽ മീഡിയയിലും സജീവമാണ്. സ്റ്റീവ് ലോപ്പസിന് ശേഷം അൽത്താഫ് സംവിധാനം ചെയ്ത ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, ടൊവിനോ ചിത്രം ലൂക്ക, 18-ാം പടി എന്നീ ചിത്രങ്ങളിലും അഹാന വേഷമിട്ടു. ഷൈൻ ടോം ചാക്കോയോടൊപ്പം അഭിനയിച്ച അടി എന്ന ചിത്രമായിരുന്നു അഹാനയുടെ അവസാനമിറങ്ങിയ മുഴുനീള വേഷം. പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിൽ ഒരു കാമിയോ റോൾ അഹാന ചെയ്തിരുന്നു. നാൻസി റാണി എന്ന സിനിമയാണ് അഹാനയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെയാണ് അഹാന അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.